ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചക്ക ചിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ചക്ക ചിപ്സ് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചക്ക ചിപ്സ്. ഒരു ഈവനിങ് സ്നാക്കായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പോൾ എന്തായാലും വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇതേപോലെ ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ എന്താ പറയുക, നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇനി ഗൾഫിലുള്ള പ്രവാസികൾക്കാണെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്ത് വിട്ടാൽ അവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഒട്ടും ചൂടാറാതെ തണുത്ത് പോകാതെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതേപോലെ നല്ല മൂത്തിട്ടുള്ള ചക്കയാണ് കേട്ടോ. നല്ല മൂപ്പെത്തിയിട്ടുള്ള ചക്ക തന്നെ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പഴുപ്പാവാത്ത നല്ല പച്ച മൂത്തിട്ടുള്ള ചക്ക തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ എന്താ പറയുക, ചവണിയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ആ നൂല് പോലുള്ള സാധനമില്ലേ, അതൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാനും. ഇനി ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ചുള ചക്ക എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിലുള്ള അത് ഒന്നും ആവശ്യമില്ല, ഈ പുറമേയുള്ള ചക്കയെ മാത്രമേ നമുക്ക് ആവശ്യം. അപ്പോൾ കത്തിയും കൊണ്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഇങ്ങനെ ഒരു വരയിട്ട് കൊടുത്താൽ നന്നായിട്ട് ഇതേപോലെ പൊളിഞ്ഞ് കിട്ടും. ആ സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ചക്കയുടെ കുരു നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അത് നമുക്ക് വേണ്ട. ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഒന്നും കൂടിയും കാണിച്ചു തരാം. എല്ലാവർക്കും അറിയണ തന്നെയാണ്. ഇനി അറിയാത്തവരായി പുതിയതായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്യണത് വീഡിയോസൊക്കെ ഇതേമാതിരി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലെ കുരു കളഞ്ഞെടുക്കുക. എന്നിട്ട് ഈ കുരു കളഞ്ഞിട്ടുള്ള ചുള ഉണ്ടല്ലോ, ചക്കയുടെ ചുള, ഇതെടുത്തിട്ട് നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഒരുപാട് കനം കുറച്ച് കട്ട് ചെയ്യരുത്. കുറച്ച് കനത്തിൽ എന്താ പറയുക, വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. പറ്റ എന്താ പറയുക, തീരെ നൈസായിട്ട് കട്ട് ചെയ്താൽ ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് ഒരുപാട് ഒന്നും കൂടി ചുങ്ങിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒരുപാട് നൈസായിട്ട് ചെയ്താൽ ഫ്രൈ ചെയ്യണ സമയത്ത് ഒന്ന് ചുങ്ങിപ്പോവുമല്ലോ, അപ്പോൾ തീരെ ഉണ്ടാവത്തില്ല. എന്താ പറയുക, നമ്മളെ ചിപ്സിന് തീരെ സൈസ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതേപോലെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇനി ബാക്കി വന്നിട്ടുള്ള എന്താ പറയുക ചക്കയുടെ ചുളയും കൂടി മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതാ മുഴുവനായിട്ടും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കനത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് എല്ലാ പീസും കേട്ടോ. ഒരു പ്ലേറ്റിൽ കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ ഫ്രൈ ചെയ്ത് വന്നാൽ നമുക്ക് ഇത്രയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇതിൻ്റെ പകുതിയേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ നിൽക്കുന്ന സമയത്ത് കുറച്ചധികം ടൈം എടുത്ത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു എന്താ പറയുക ലായനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂൺ നിറയെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് വെള്ളം തെളിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യണ സമയത്ത് എന്താ പറയുക ചക്ക ഫ്രൈ ആവണ സമയത്ത് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. പിന്നെ ഞാൻ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എന്താ പറയുക എണ്ണ വേണേലും ഉപയോഗിക്കാം, ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണേലും ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയുടെ ചുള ഇട്ട് കൊടുക്കുക കേട്ടോ. ചക്കയുടെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ച എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ ഇത് നമ്മൾ വിചാരിച്ച പോലെ റെഡിയായി വരില്ല. നല്ല ചൂടുള്ള എണ്ണയ്ക്ക് തന്നെ എന്തായാലും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താലും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചക്കൻ്റെ എന്താ പറയുക പീസുകളൊക്കെ എണ്ണ കുടിക്കും കേട്ടോ. നമുക്ക് എണ്ണയൊന്നും കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്താൽ മതി. കരിഞ്ഞ് പെട്ടെന്നൊന്നും അങ്ങനെ കരിഞ്ഞു പോവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചക്ക ഏതാ ചിപ്സ് ഏതാനും ആയിട്ടുണ്ട്. ഇതേപോലെ ഗ്രോ ഗോൾഡൻ ബ്രൗൺ കളറ് ആയി വരുന്ന സമയത്ത് ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇത്രയും കളറ് മാറി വരുന്ന സമയത്ത് വേണം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുള്ള ആ ലൈൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നല്ല പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആരും പേടിക്കാനൊന്നും നിൽക്കണ്ട. അത് ഒഴിക്കണ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ശാന്തനായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒന്നും എന്താ ഉണ്ടാവില്ല കേട്ടോ. ഒഴിക്കണ സമയത്ത് നല്ലൊരു പൊട്ടലും ചീറ്റലും ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ഒഴിക്കണ സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. ദേഹത്തേക്കൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചിപ്സ് ഇവിടെ ആയിട്ടുണ്ട്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തളയൊക്കെ നിന്ന് വരും കേട്ടോ. പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് തന്നെ തള നിന്ന് വരും. ആ സമയത്ത് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം കേട്ടോ. മുഴുവനായിട്ടും കോരി മാറ്റാം. പിന്നെ എണ്ണയിൽ ഇതേപോലെ മൂപ്പിച്ചെടുക്കരുത്.
ഉപ്പ് വെള്ളം ഒഴിച്ച് കഴിയണോട് കൂടെ തന്നെ തിള നിൽക്കും. ആ തിള നിൽക്കുന്ന ടൈമിൽ തന്നെ പെട്ടെന്ന് ഇത് എണ്ണയിൽ നിന്നും മുഴുവനായിട്ട് നമുക്ക് കോരി മാറ്റാം.